ചെങ്ങന്നൂർ കല്ലിശ്ശേരി ഉമ്മയാറ്റുകരയിലെ വള്ളിയിൽ വീട്ടിലെ ഗോപിനാഥൻ പിള്ളയുടെ സന്തോഷത്തിന് അതിരുകളില്ല. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന്റെ കൊച്ചുമകൾ മിത്ര അദ്ദേഹം അറിയാതെ പകർത്തിയ ഒരു വീഡിയോയിലൂടെ ഇന്ന് അദ്ദേഹം സിനിമാ ലോകത്തേക്ക് ചുവടുവെച്ചു. ഗോപിനാഥൻ പിള്ളയുടെ അത്ഭുതയാത്രയെക്കുറിച്ച് കാണാം.
തുടരും എന്ന പുതിയ സിനിമയിലൂടെ ഗോപിനാഥൻ പിള്ള സിനിമാ ലോകത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മിത്രം എന്ന പേരിലുള്ള ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഗോപിനാഥൻ പിള്ളയുടെ രസകരമായ നിമിഷങ്ങൾ കൊച്ചുമകൾ റീൽസായി പങ്കുവച്ചിരുന്നു. ഈ റീലുകളാണ് തുടരും സിനിമയുടെ സംവിധായകൻ തരുൺ മൂർത്തിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഗോപിനാഥൻ പിള്ള ഈ സിനിമയിലെ ഒരു കഥാപാത്രത്തിന് അനുയോജ്യനാണെന്ന് തോന്നിയ തരുൺ മൂർത്തി മിത്രയുടെ ഇൻഫ്ലുവൻസറുകൾ വഴി അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ ആവശ്യപ്പെട്ടു. ആദ്യം മടിച്ചെങ്കിലും പിന്നീട് മിത്ര അമ്മയുടെ സഹോദരന്റെ നമ്പർ നൽകി. അവിടെ നിന്നാണ് മോഹൻലാൽ നായകനായ സിനിമയിൽ അഭിനയിക്കാൻ ഗോപിനാഥൻ പിള്ളയ്ക്ക് ക്ഷണം ലഭിക്കുന്നത്. സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും അപ്രതീക്ഷിതമായി അവസരം ലഭിച്ചപ്പോൾ ഗോപിനാഥൻ പിള്ള ഒരൽപ്പം പിന്മാറി. എന്നാൽ ഭാര്യ ഓമനയും മക്കളും കൊച്ചുമക്കളും ഒപ്പം നിന്നതോടെ അദ്ദേഹം സമ്മതം മൂളി. ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തിയപ്പോൾ തന്റെ ഇഷ്ടതാരങ്ങളിലൊരാളായ മോഹൻലാൽ അടുത്തുവന്ന് കുശലാന്വേഷണം നടത്തിയത് ഗോപിനാഥൻ പിള്ളയ്ക്ക് പറഞ്ഞറിയിക്കാൻ ആവാത്ത അനുഭവമായി മാറി. എവിടെ നിന്നാണ് വരുന്നത്, യാത്ര സുഖകരമായിരുന്നോ എന്നിങ്ങനെയുള്ള മോഹൻലാലിന്റെ സ്നേഹത്തോടെയുള്ള വാക്കുകൾ അദ്ദേഹത്തിന്റെ മനസ്സിനെ തന്നെ സ്പർശിച്ചു. തുടരും സിനിമയിൽ ടാക്സി ഡ്രൈവറായ മോഹൻലാലിന്റെ കാറിൽ യാത്ര ചെയ്യുന്ന ഒരു സാധാരണക്കാരന്റെ വേഷത്തിലാണ് ഗോപിനാഥൻ പിള്ള അഭിനയിക്കുന്നത്. സിനിമയിലെ അദ്ദേഹത്തിന്റെ ഒരു ഡയലോഗ് ഇതിനോടകം ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഈ വണ്ടിക്കൊരു കുലുക്കമാണെന്നും അടുത്ത പ്രാവശ്യം ഊബർ വിളിക്കത്തുള്ളൂ എന്നും ഇതിനു മറുപടിയായി അതെന്താ ഊബർ കുലുങ്ങത്തില്ലേ എന്ന് മോഹൻലാൽ ചോദിക്കുന്ന രംഗം രസകരമാണ്. കുറഞ്ഞ സമയം മാത്രമാണെങ്കിലും ഗോപിനാഥൻ പിള്ളയും മോഹൻലാലും ഒന്നിച്ചുള്ള ഈ രംഗം പ്രേക്ഷക ശ്രദ്ധ നേടുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. സിനിമയിൽ അഭിനയിച്ച് ഏറെ പരിചയമുള്ള ഒരാളെ പോലെയാണ് ഗോപിനാഥൻ പിള്ളയുടെ അഭിനയമെന്ന് സിനിമ കണ്ട അദ്ദേഹത്തിന്റെ നാട്ടുകാർ തന്നെ പറയുന്നു. മമ്മൂട്ടിയാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു ഇഷ്ടനടൻ. സിനിമകളെല്ലാം ഇഷ്ടമാണെങ്കിലും ചെമ്മീൻ എന്ന സിനിമയോട് അദ്ദേഹത്തിന് അല്പം ഇഷ്ടം കൂടുതലാണ്.
എൺപത്തി മൂന്നാമത്തെ വയസ്സിൽ മോഹൻലാലിൻ്റെ കൂടെ സിനിമയിൽ അഭിനയിക്കാൻ ഒരു ഭാഗ്യം കിട്ടി. മോഹൻലാലിൻ്റെ കൂടെ തുടരുമെന്നുള്ള സിനിമയിലാണ് അഭിനയിച്ചത്. മോഹൻലാൽ വന്ന് കൈ തന്നു. കൈ തന്ന എവിടാ വീടെന്ന് ഞാൻ പറഞ്ഞു, ചെങ്ങന്നൂരാ എന്ന് പറഞ്ഞു. അവിടുന്ന് തന്നെ പുള്ളി പിന്നെ കാപ്പി കുടിക്കാൻ പോയി. പിന്നെ അവിടുന്ന് വന്ന് കാറൊക്കെ കയറ്റി എന്റെ രണ്ട് എന്നാ ആശുപത്രി പോകേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു രണ്ട് മാസം കഴിഞ്ഞിട്ട് പോകണം. അപ്പൊ എൻ്റെ കാറ്, ഈ കാറ് പോ ഞാൻ വിട്ടുതരാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേറെ എന്തോ റൂഫോ വിട്ട് ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞു.
ഭാര്യ ഓമനയ്ക്കും മകനും ഭാര്യയ്ക്കും കൊച്ചുമക്കൾക്കുമൊപ്പം സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയുമാണ് അദ്ദേഹം ജീവിക്കുന്നത്. പ്രായത്തെ വെല്ലുവിളിച്ച് രാവിലെ നാല് മുപ്പതിന് ഉണരുന്ന അദ്ദേഹം രാത്രി എട്ടു മണിയോടെ ഉറങ്ങും. ആകാശവാണിയിലെ പരിപാടികൾ കേൾക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രധാന വിനോദം. അങ്ങനെ കൊച്ചുമകളുടെ കളിച്ചിരിയിൽ നിന്ന് അപ്രതീക്ഷിതമായി ലഭിച്ച ഒരവസരത്തിലൂടെ ഗോപിനാഥൻ പിള്ള എന്ന സാധാരണക്കാരൻ വെള്ളിത്തിരയിലെ അവിസ്മരണീയമായ ഒരനുഭവത്തിന് ഉടമയായിരിക്കുകയാണ്. ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലും അത്ഭുതങ്ങൾ സംഭവിക്കാമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ എൺപത്തിമൂന്നുകാരൻ. News bureau, Chengannur.